ഇന്ന് ശ്രീതുവും അർജുനും രശ്മിൻ്റെ മധ്യസ്ഥതയിൽ കുറച്ചു നേരം സംസാരിക്കുന്നുണ്ട്. എന്നാലും ശ്രീതുവിന് അർജുനോട് പണ്ടത്തെ ഉണ്ടായിരുന്ന അറ്റാച്ച്മെൻ്റ് ഒന്നും ശ്രീതു കാണിക്കുന്നില്ല. ആള് കുറച്ച് attitude ഇട്ടിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ രശ്മിൻ ചോദിക്കുന്നുണ്ട്, ഇതിങ്ങനെ തുടരാനാണോ നിങ്ങളുടെ പ്ലാൻ എന്ന്. അപ്പോൾ രശ്മിൻ പറയുന്നുണ്ട്, അതിങ്ങനെ തുടരാൻ തന്നെയാണ് പ്ലാൻ, എന്തായാലും ഷോ കഴിയുന്നത് വരെ ഇങ്ങനെ തന്നെയായിരിക്കും എന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഷോ കഴിഞ്ഞാലോ, അപ്പോൾ ഫുള്ളായി കട്ട് ചെയ്യൂലേ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രീതുവിന് ചെറിയൊരു ചിരിയൊക്കെ വരുന്നുണ്ട്. ഇടയ്ക്ക് രശ്മിൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, നിന്നിൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാകാനായിട്ടുള്ള കാരണം എന്താണ് എന്നൊന്ന് വ്യക്തമാക്കാമോ എന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് നന്ദനയുടെ ക്യാപ്റ്റൻസി, രണ്ട് ബിഹേവിയറൽ ചേഞ്ചസ്, അത്രയേ ഉള്ളൂ എന്ന്. അതായത് എനിക്ക് തോന്നുന്നു ഇവിടെ ശ്രീതുവിന് അർജുനുമായിട്ട് ഡിസ്റ്റൻസ് ഇടാൻ മാത്രം വലിയ പ്രശ്നങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ ശ്രീതുവിൻ്റെ മമ്മി വന്നപ്പോൾ ശ്രീതുവിന് ചെറിയ രീതിയിലുള്ള ഹിൻറ്റ് കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് ഓഫ് ആയാൽ ഉടനെ തന്നെ പോയി കിടന്ന് ഉറങ്ങണം അങ്ങനെയുള്ള രീതിയിൽ. അപ്പോൾ ശ്രീതുവിന് എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയിട്ട് അർജുനുമായിട്ടൊരു ഗ്യാപ്പ് ഇട്ടതാണ്. അതിനുവേണ്ടി ശ്രീതു തന്നെ ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കി പറയുന്നു. അതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും ശ്രീതു നല്ല അനുസരണയുള്ള മോളാണെന്ന് പ്രൂവ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇവർ മുന്നേ പ്ലാൻ ചെയ്തതുപോലെ ദുബായിലേക്കുള്ള ട്രിപ്പൊക്കെ നടക്കുമോ എന്നൊക്കെ കണ്ടറിയാം.